അമേരിക്കയെ നാല് വശത്തു നിന്നും പ്രതിസന്ധികൾ വരിഞ്ഞു മുറുകുകയാണ്. സർവാധിപത്യം സ്ഥാപിച്ചിരുന്ന ഡോളർ ഇനി സാമ്പത്തിക മേഖലയിൽ മങ്ങും. ഇനി യു.എസ് ഡോളറിന് പകരം ചൈനീസ് RMB, euro, yen, yuan തുടങ്ങി വ്യത്യസ്ത കറൻസികൾ ഉപയോഗിച്ച് സൗദിക്ക് എണ്ണയും മറ്റ് സാധനങ്ങളും വിൽക്കാൻ സാധിക്കും. തിരിച്ചടി നേരിട്ട യു.എസിന് മുന്നിൽ ഇനിയെന്ത്? പെട്രോ ഡോളർ യുഗം അവസാനിക്കുന്നു എന്ന വാർത്ത നിരവധി ചോദ്യങ്ങളാണ് ബാക്കിയാക്കുന്നത്. യു.എസുമായി നിലനിന്നിരുന്ന 50 വർഷത്തെ പെട്രോ ഡോളർ കരാർ അവസാനിപ്പിച്ചിരിക്കുകയാണ് സൗദി അറേബ്യ. 1974 ജൂൺ 8-ന് ഒപ്പുവെച്ച ദീർഘകാലമായി നിലനിൽക്കുന്ന കരാറാണ് സൗദി പുതുക്കേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ ഡോളറിന് പകരം എന്ത് എന്ന ചോദ്യം ഉയരുകയാണ്. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളുടെ സാന്നിധ്യവും രാജ്യത്തിന് ഉപയോഗപ്പെടുത്താനാകും. ആഗോള സാമ്പത്തിക ചക്രത്തെ തകിടം മറിക്കാൻ ശേഷിയുള്ളതാണ് പെട്രോ ഡോളർ കരാറിന്റെ അന്ത്യം. ഡോളറിന്റെ കാര്യത്തിൽ അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടുകൾക്കും ഒരുപോലെ തിരിച്ചടി നൽകുകയാണോ പെട്രോ ഡോളർ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലൂടെ സൗദിയുടെ ലക്ഷ്യമെന്ന് പറയാൻ പോലുമാകില്ല. എന്താണ് പെട്രോ ഡോളർ? പെട്രോ ഡോളർ എന്നാൽ പ്രത്യേക കറൻസിയൊന്നുമല്ല. പകരം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ലഭിക്കുന്ന ഡോളർ വരുമാനമാണ് പെട്രോ ഡോളർ. 1970-കളിലാണ് പെട്രോ ഡോളർ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത്. പിന്നീട് ആഗോള സമ്പദ്ഘടനയിലും വിപണിയിലും പെട്രോ ഡോളർ നിർണായകമായ പങ്ക് വഹിക്കാൻ തുടങ്ങി. 1974 മുതൽ 50 വർഷത്തേക്കുള്ള കരാറാണ് 2024 ജൂൺ 8-ന് അവസാനിച്ചിരിക്കുന്നത്. അവസാനിച്ച കരാർ സൗദി അറേബ്യ ഇനി പുതുക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ യു.എസ് ഡോളറിന് പകരം മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സൗദിക്ക് ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇടപാടിന്റെ കാലാവധി അവസാനിച്ചതോടെ yuan, euro, rouble, yen, Chinese RMB തുടങ്ങിയ കറൻസികൾക്ക് എണ്ണ വിൽക്കാൻ സൗദി അറേബ്യയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. കൂടാതെ ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികൾ ഉപയോഗിക്കാനുള്ള സാധ്യതകളും പരിഗണനയിലുണ്ട്. പുതിയ മാറ്റത്തോടെ അന്താരാഷ്ട്ര വ്യാപാരത്തിനായി ഇതര കറൻസികൾ ഉപയോഗിക്കുന്ന ആഗോള പ്രവണത വർദ്ധിപ്പിക്കാനും യു.എസ് ഡോളറിന്റെ ആഗോള ആധിപത്യം ദുർബലപ്പെടുത്തുകയും ചെയ്തേക്കാം. ഡോളറിനുള്ള ആഗോള ഡിമാൻഡ് കുറയുന്നത് ഉയർന്ന പണപ്പെരുപ്പത്തിനും പലിശ നിരക്കിനും യു.എസിലെ ബോണ്ട് മാർക്കറ്റിനെ പോലും ബാധിക്കുന്ന ഒന്നാണ്. ഇത് ആഗോള സാമ്പത്തിക നീക്കങ്ങളിൽ വലിയ മാറ്റങ്ങളുടെ പ്രതിഫലനമുണ്ടാക്കും. ഉടനടിയില്ലെങ്കിലും ദീർഘകാല അനന്തരഫലമായി രാജ്യങ്ങളുടെ റിസർവ് കറൻസി എന്ന നിലയിൽ നിന്ന് ഡോളർ മാറുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വ്യാഖ്യാനിക്കുന്നത്. ഡോളറിന് പകരം ബ്രിക്സ് കൂട്ടായ്മ സ്വീകരിക്കുന്ന പൊതു കറൻസിയോ ചൈനയുടെ യുവാനോ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പെട്രോ ഡോളർ കരാർ അറബ് രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധം ദീർഘകാലത്ത് ശക്തിപ്പെടുത്താൻ തങ്ങളെ സഹായിക്കുമെന്ന് അമേരിക്ക പ്രതീക്ഷ വച്ചിരുന്നു. ആ പ്രതീക്ഷകൾക്ക് കൂടിയാണ് കരാർ പുതുക്കാതിരിക്കുന്നതിലൂടെ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. നിലവിൽ ലോകത്ത് ബ്രസീൽ, ഇന്ത്യ, ചൈന, റഷ്യ, ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾക്ക് സ്വന്തമായി ഡിജിറ്റൽ കറൻസിയുണ്ട്. പല രാജ്യങ്ങളും ഡിജിറ്റൽ കറൻസിയുടെ പൈലറ്റ് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിർത്തി കടന്നുള്ള അന്താരാഷ്ട്ര കൈമാറ്റങ്ങൾ ഡിജിറ്റൽ കറൻസിയിലൂടെ എളുപ്പമാകും. അത് സാധ്യമാക്കുന്ന പ്ലാറ്റ്ഫോമാണ് എംബ്രിഡ്ജ്. നിരവധി രാജ്യങ്ങൾ ഇതിലേക്ക് ചേരാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുമുണ്ട്. പദ്ധതി വ്യാപകമായാൽ വിദേശ വിനിമയം പ്രതീക്ഷിക്കുന്നതിലും സുഗമമാകും. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഡോളറിനെ വലിയ രീതിയിൽ ബാധിക്കാനിടയുള്ള രണ്ട് സുപ്രധാന തീരുമാനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് ബ്രിക്സ് രാജ്യങ്ങൾ പുതിയ കറൻസി വിനിമയത്തിനായി തിരഞ്ഞെടുക്കുകയോ വികസിപ്പിക്കുകയോ ചെയ്യും എന്നത് തന്നെയായിരുന്നു. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബ്രിക്സ് പേ എന്ന പേരിൽ ഒരു ഡിജിറ്റൽ സംവിധാനത്തിന് രൂപം നൽകിയേക്കുമെന്ന് സൂചനകളുണ്ട്.